പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനനോടും വീട്ടുകാരോടും യാത്ര പറഞ്ഞ് ആദർശ് ഇറങ്ങണ്. നീ വിഷു കഴിഞ്ഞാലെങ്കിലും വരുമോ എന്ന് ചോദിക്കുമ്പോൾ എന്താ അങ്ങനെ ചോദിക്കുന്നത്, ഞാൻ എന്തായാലും വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് യാത്രയൊക്കെ പറഞ്ഞ് പോകും. പിന്നീട് അകത്തേക്ക് ചെല്ലും. അപ്പോൾ അവിടെ ദേവയാനി ഉണ്ടാവും. മോനിവിടെ പറഞ്ഞതൊക്കെ കേട്ടോ ദേവയാനി എന്ന് ചോദിക്കും. കേട്ടു, മോൻ പറഞ്ഞതും കേട്ടു, നിങ്ങൾ പറഞ്ഞ അബദ്ധവും കേട്ടു എന്ന് പറയും. അത് പിന്നെ ഞങ്ങളപ്പം തന്നെ തിരുത്തിയല്ലോ എന്ന് പറയും. ഉവ്വ, ഞാൻ നന്ദുവിനെ ഉപദേശിച്ചെന്ന് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അതവൻ വിശ്വസിക്കുമോ, അവൻ സംശയമായില്ലേ, ഇനിയിപ്പോൾ എന്തൊക്കെ ചോദിക്കാവോ എന്നൊക്കെ അറിഞ്ഞാലോചിച്ച് ടെൻഷൻ അടിക്കുന്നുണ്ട്. പിന്നീട് നന്ദുവിനെ ഉപദേശിക്കൽ തന്നെയായിരുന്നു. എല്ലാവരും കൂടെ മോളെ വിഷമിപ്പിക്കുന്നു വിചാരിക്കരുത്, പക്ഷേ അനിയുടെയും അനാമികയുടെയും ജീവിതത്തിൽ മോളൊരു തടസ്സമായി വരരുത്, അവൻ ഇങ്ങോട്ട് വന്നാലും മോൾ അങ്ങോട്ട് മൈൻഡ് ചെയ്യരുത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണ് നന്ദുവിന്. എന്നിട്ട് വലിയൊരു വിലയുള്ള നെക്ലസും വാങ്ങി നന്ദുവിന് കൊടുത്തിട്ട് പറയും, ഇത് പോലീസ് ഓഫീസറാവുന്നതിന് മുന്നുള്ള സമ്മാനമാണ്, ഇത് പോലീസ് ഓഫീസറായി വന്നു കഴിഞ്ഞാൽ ഉടനടി കല്യാണമാണ്, അത് നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനുള്ള മാലകളൊക്കെ ചേച്ചിനെ കൊണ്ട് ഉണ്ടാക്കിക്കണം, എന്നിട്ട് നല്ല രീതിയിലൊരു വിവാഹം, നല്ലൊരു ചെക്കൻ, അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കണം, മാത്രമല്ല അടുത്ത വിഷുവിന് മോളുടെ കൂടെ മറ്റൊരു പുരുഷനുണ്ടായിരിക്കണം എന്നൊക്കെ ഇങ്ങനെ ഉപദേശിക്കുന്നു. അപ്പോൾ നന്ദുവിന് അതൊക്കെ കേട്ടിട്ട് വല്ലാത്ത വിഷമാവുന്നുണ്ട്. എല്ലാവരും കൂടെ മോളെ മനസ്സ് വിഷമിപ്പിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഇത്തിരി വിഷമിച്ചാലും കുഴപ്പമില്ല എന്ന് നയന പറയുന്നു. എന്തൊരു ബോൾഡായ പെൺകുട്ടിയായിരുന്നു, ഈ അനിയനായിട്ടുള്ള ബന്ധം തുടങ്ങിയതിന് ശേഷമാണ് ഇവളിങ്ങനെ തകർന്ന് നിൽക്കണത് എന്നൊക്കെ പറഞ്ഞ് നയനയും ചെറിയ ദേഷ്യത്തോടെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അബീനേനി. അബി അനഘയ്ക്കും മോൾക്കുള്ള വിഷുക്കൂടിയായിട്ട് ചെല്ലുന്നുണ്ട്. എനിക്കിതിന്റെ ആവശ്യമില്ല, ഇന്നല്ലെങ്കിൽ നാളെ പോകാനുള്ള എനിക്ക് ഇതൊക്കെ പുതച്ച് കിടക്കാനോ, എന്റെ മോൾക്ക് ആവശ്യം നിന്നേനി അച്ഛനേനി എന്ന് പറയും. നീ കുറച്ചും കൂടെ നാൾ മുന്നേ വരികയാണെങ്കിൽ ഞാനിങ്ങനെ ഒരു കല്യാണത്തിന് സമ്മതിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞു. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി നീ കല്യാണം കഴിച്ചോ അതൊന്നും എനിക്ക് പ്രശ്നമില്ല, പക്ഷേ എന്റെ കാരണം എനിക്ക് നിന്റെ കൂടെ ജീവിക്കാനാവില്ല. അപ്പോൾ എന്തായാലും എന്റെ മോളുടെ കാര്യത്തിൽ നീ ഒരു തീരുമാനം എടുക്കണം, എന്റെ മോൾ അനാഥയാവാൻ പാടില്ല നീ വിവാഹം കഴിച്ചെന്ന് വിചാരിച്ചിട്ട്. അറിയാലോ നിന്റെ വീട്ടുകാരെല്ലാവരും എനിക്കറിയാം, പ്രത്യേകിച്ച് ആദർശേട്ടൻ, അവരൊക്കെ നല്ല മാന്യന്മാരാണ്. അതുകൊണ്ട് ഇനി അവരുടെ മുന്നിലൊന്നും ഞാൻ ചെന്ന് പെടാണ്ട് നിൽക്കണത്. ഡോക്ടർമാർ എനിക്ക് പറഞ്ഞ സമയം തന്നെ കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് ഡ്രസ്സും മറ്റുള്ള കാര്യങ്ങളല്ല വേണ്ടത്, എത്രയും പെട്ടെന്ന് നിന്നായിട്ട് എന്റെ മോളെ ഏറ്റെടുക്കണം, അത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് നല്ലൊരു ഡോക്ടറെ കാണിച്ചാലോ, ഞാനിപ്പോൾ പഴയ അഭിയൊന്നല്ല എന്ന് പറയും. ആ ഡോക്ടറെ ഒന്നും കാണിക്കണ്ട, അതോ ഞാൻ ഇതിനേക്കാളും നല്ല ഡോക്ടർമാരെയൊക്കെ അവിടെ കണ്ടിട്ടുണ്ട്, ഇവിടെയുള്ള ഡോക്ടർമാരായിട്ടും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, ഒരു രക്ഷയില്ല എന്ന് അവർ പറഞ്ഞു. ഇനി ഇതിലെനിക്കൊരു പ്രതീക്ഷയൊന്നുമില്ല, അത് സാരമില്ല, അത് വരുന്ന പോലെ വരട്ടെ, ഞാൻ പറഞ്ഞല്ലോ എന്റെ മോളുടെ കാര്യം മാത്രമേ എനിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ വീണ്ടും കാണിക്കുന്നത് ആദർശിനെയും അച്ഛനെയും രണ്ടുപേരും കൂടെ ഓഫീസിലേക്ക് പോകണം. അച്ഛാ, ഞാൻ അവിടെ ചെന്നപ്പോഴേ അമ്മരെ കാറ് നയനരെ വീട്ടിൽ കിടക്കുന്നു, മാത്രമല്ല അവരുടെ എല്ലാവരുടെ മുഖത്തും പെട്ടെന്നൊരു പരിങ്ങലും അത്രയ്ക്ക് ഒരു ഞെട്ടലും. അതുമാത്രമല്ല അച്ഛാ, ഒരുപാട് സദ്യ ഭക്ഷണം ഉണ്ടാക്കി വിരുന്നൊരുക്കി വെച്ച പോലെ മറ്റാരോ വരുന്ന പോലെ. എന്തായാലും ഞാൻ ചെല്ലൂലെന്നറിയാം. എന്നെ കണ്ടപ്പോൾ എല്ലാവരുടെ മുഖത്തൊരു പതർച്ചയുണ്ട്. എന്റെ ബലമായ സംശയം അമ്മ അവിടെ ഉണ്ടോ എന്നാണെന്ന്. അങ്ങനെ നീ മോനെ കയറിയൊക്കെ ആയിരുന്നില്ലേ? ഞാൻ സ്ഥിരം താമസിക്കാറുള്ള ഒരു മുറിയുണ്ട്, അവിടേക്ക് എന്ത് ചെയ്താലും നയനൊരു അമ്മയും അച്ഛനും എന്നെ കയറ്റിയില്ല. നിറച്ച് പൊടിയാണ്, മോൻ കയറണ്ട, ശ്വാസം മുട്ട് വരുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പറഞ്ഞാൽ മോൻ കയറി നോക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് അവരെ ധിക്കരിക്കുന്നതിന് തുല്യാവില്ല അച്ഛാ, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാൻ ഞാൻ മറ്റൊരു മുറിയിൽ നിന്ന് വിശ്രമിച്ചിട്ടാണ് വന്നത്. അങ്ങനെ നയനനെ അമ്മ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനല്ല അച്ഛാ. എന്നിട്ടും അവൾ എന്നോടത് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവളോട് ക്ഷമിക്കാൻ കഴിയില്ല എന്ന് പറയും. മോളെ, അവളുടെ അമ്മ ദേവയാനി വേണ്ടാന്ന് പറഞ്ഞാലും ആദർശ് മോനോട് നയനയ്ക്കും എല്ലാം പറയായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ ദേവയാനിക്ക് എന്തുകൊണ്ടോ അത് ഒരു പക്ഷേ തുറന്നു പറയാൻ കഴിയില്ല. കാരണം അത്രയ്ക്കധികം നയനമോളെ ഉപദ്രവിച്ചിട്ടും ദ്രോഹിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് സ്നേഹിക്കുമെന്ന് പറയുമ്പോൾ നമ്മളാരെങ്കിലും എന്തെങ്കിലും വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ടാവും മറച്ചു വെച്ചേക്കണത്. എന്തായാലും തുടർച്ചയായുള്ള ഈ അമ്പലത്തിൽ പോക്ക് എനിക്ക് തോന്നുന്നു ദേവയാനിയുടെ വീട്ടിൽ, നയനമോളുടെ വീട്ടിലേക്ക് തന്നെ ആവുള്ളൂ. അതെന്തായാലും കണ്ടുപിടിക്കണം മോനെ, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിന്റെ കൂടെ എല്ലാ സപ്പോർട്ടിനും ഞാനുണ്ട് എന്ന് പറഞ്ഞ് അച്ഛൻ വാക്ക് കൊടുക്കുന്നുണ്ട് മകന്. പിന്നെ കാണിക്കുന്നത് വീണ്ടും ദേവയാനി യാത്ര പറഞ്ഞ് പോകണം. നമുക്ക് രണ്ടുപേരും കൂടെ പോകാം, മോൾക്ക് പർച്ചേസിങ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്, അമ്മ കൊണ്ടുപോകാം, എന്നിട്ട് ഇവിടേക്ക് തിരിച്ചാക്കിയിട്ട് പോകാമെന്ന് പറയും. ശരി, വീണ്ടും വീണ്ടും ഇങ്ങനെ അനാമികനെ കുറിച്ചും നനിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ഉപദേശിച്ച് കൊടുക്കണ്. ആ സമയത്ത് കനക പറയുന്നുണ്ട്, എനിക്കിനി ഏറ്റവും കൂടുതൽ പേടിയെന്ന് പറയും ഇവരുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞപ്പോൾ ഗോവിന്ദൻ പെട്ടെന്ന് കണ്ണുകൊണ്ട് കാണിക്കും മിണ്ടാണ്ട് നിൽക്കാൻ. ഗോവിന്ദേട്ടൻ കണ്ണുകൊണ്ട് കാണിക്കണ്ട, ദേവയാനിക്ക് എന്താ കനകയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറയട്ടെ എന്ന് ദേവയാനി പറയുമ്പോൾ ആ ജ്യോത്സ്യം പറഞ്ഞ എല്ലാ കാര്യങ്ങളും പറയും. അതുകൊണ്ടാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ദേവയാനി ഇങ്ങനെ ആകെ ഞെട്ടുന്നുണ്ട്. കറങ്ങി തിരിഞ്ഞ് തന്റെ മോളുടെ അടുത്തേക്ക് തന്നെ ആ കാമുകൻ വരുമെന്ന് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമത്തിലാണ് അവർ. അതുകൊണ്ടാണ് ഞാൻ ആ പ്രായശ്ചിത്തക്കാവിൽ പോയി പ്രായശ്ചിത്ത പൂജയൊക്കെ ചെയ്യാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, വേണം, എല്ലായിടത്തും പൂജയും കാര്യങ്ങളും ചെയ്യണം, എല്ലാ രീതിയിലും നമുക്ക് പരിശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞ് അവർ യാത്ര പറയുന്നു. ആ സമയത്ത് പെട്ടെന്ന് വീണ്ടും ഒരു വണ്ടി വന്ന് നിൽക്കും. അതിൽ നിന്ന് അബീൻ ഇറങ്ങണത്. അത് കണ്ടപ്പോൾ ദേവയാനി നയനയും വീണ്ടും പേടിക്കും. രണ്ടുപേരും അകത്തെ മുറിയിൽ കയറി ഒളിച്ചിരിക്കും. അബീനെ കണ്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അബിക്ക് പെട്ടെന്ന് മനസ്സിലായി, എന്താ ഇങ്ങനെ എല്ലാവരും കൂടി എന്നെ കണ്ടപ്പോൾ ഒരു പതർച്ച പോലെ എല്ലാവരുടെ മുഖത്തൊരു പതർച്ച ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, അല്ല അത് നീ വരാറില്ലല്ലോ, അതുകൊണ്ട് നീ ഞങ്ങളെ വീണ്ടും വീണ്ടും ഞെട്ടിക്കല്ലേ, ആ ഒരു പതർച്ചയാണ് എല്ലാവരുടെ മുഖത്തെന്ന് പറയും. ആ സമയത്ത് തന്നെ അത് ഞാൻ നിന്നെ ഒരുപാട് പറ്റിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് അവർക്കൊന്നും വിശ്വസിക്കാൻ കഴിയാത്തതെന്ന് പറഞ്ഞ് കയ്യിൽ നിന്നൊരു മോതിരം എടുത്തും കഴിഞ്ഞിട്ട് ചെപ്പ് റിങ് നവ്യയ്ക്ക് കൊടുത്തിട്ട് പറയും, ഇതാ ഇന്ന് എന്നെ വിഷുവിന്റെ സമ്മാനമാണെന്ന് പറയും. അപ്പം നയനയ്ക്ക് ഒരുപാട്, നവ്യയ്ക്ക് ഒരുപാട് സന്തോഷമാവും. നീ ഇത് ചേരുന്നുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞപ്പോൾ അതൊക്കെ ചേരുമെന്ന് പറയും. എന്തായാലും മോനും മോളും ഇത്ര സ്നേഹമായ നിലയ്ക്ക് അത് അഭിമോനെ മോള് മുറിയിലേക്ക് കൊണ്ടുപോകാൻ അച്ഛൻ പറയും. ആ അതെ ശരി എന്ന് പറയും. അഭി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടി അകത്തേക്ക് പോകും. ഇതൊക്കെ മറിഞ്ഞു നിന്ന് ദേവയാനിയും നയനയും കാണുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവർ പോയ നേരത്ത് ഇങ്ങോട്ട് തിരിച്ച് ദേവയാനി വരും. എന്നിട്ട് പറയുന്നുണ്ട്, കണ്ട ഇവിടെ നിന്നുകൊണ്ട് നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റി, എന്തായാലും അഭിക്ക് നല്ല മാറ്റമുണ്ട്.
അതിലൊരു സന്തോഷം. ഇനിയിപ്പോൾ അനാമികയും അനിയും കൂടെ ഇതേപോലെ ഒന്ന് സ്നേഹിച്ച് കണ്ടാൽ മാത്രം മതി എന്ന് പറയും. അത് കേൾക്കുമ്പോൾ ഇങ്ങനെ നന്ദുവിന് ആകെ വിഷമാവുന്നുണ്ട്. എല്ലാവരും ദേവയാനിക്കും അത് കേട്ടപ്പോൾ ഒരു വിഷമൊക്കെ ഉണ്ട്. കാരണം നന്ദുവിനത് വിഷമമായി എന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേവയാനി നമ്മുടെ നന്ദുവിനെ നോക്കുമ്പോൾ നന്ദു ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.